لا لا تحسب أن الدين بعيد عن حب وحياة.
താജ്മഹലിൻ്റെ ഗേറ്റ് തല ഇവിടെ കാണുന്നുണ്ട്. നേരെയുള്ള കാഴ്ച ഗേറ്റിൻ്റെ ഉള്ളിലേ പോയിട്ട് നേരെ കാണാം. പിന്നെ വളഞ്ഞ് കാണുന്ന അവിടെ വേറൊരു ഗേറ്റ് ഉണ്ട്. ഇത് കാണുമ്പോൾ ബാബരി ഓർമ്മ വരുന്നു, ബാബരി. ഇൻഷാ അല്ലാ. ഇനി പോയത് പോയി, ഇതൊക്കെ പോവാതെ ഇവിടെ ഉണ്ടായാൽ മതിയായിരുന്നു.
بهجرك للدين ستحيا تعشق ما قلبك يهوى، أو أن الأيام ستحلو وترى الدنيا شط نجا. دينك بحر من آمال، شط لجميل الأحلام. ليس الدين كما تخشاه، ذا ممنوع ذاك حرام. فالإسلام جميل حقا هذا ليس
സമയം നട്ടുച്ച 1:30 മണി. താജ്മഹൽ ഫുൾ ക്രൗഡ്,
والإسلام.
ഫുൾ ആൾക്കാരാണ്.
أوامره تهدينا وتنادينا للخير، ينهانا عن كل طريق يأخذنا نحو الشر. فالله رحيم وحليم يدعو دوما للبر. كل أوامره تهدينا وتنادينا للخير، ينهانا عن كل طريق يأخذنا نحو الشر. فالله رحيم وحليم يدعو دوما للبر.
നട്ടുച്ച സൂര്യൻ ഇങ്ങനെ ആകാശത്ത് കത്തി നിൽക്കുന്നുണ്ട്. ഏകദേശം ഒരു മണിക്കൂറായി ഞങ്ങളിവിടെ ഇങ്ങനെ ചുറ്റി കളിക്കുന്നത്. പക്ഷെ ഇതുവരെ വിയർത്തിട്ടില്ല, ചൂടെടുക്കുന്നില്ല, തണുത്ത കാറ്റാണ് ഇപ്പോഴും. ഞങ്ങൾ താജ്മഹലിൻ്റെ താഴെ എത്തിയതേ ഉള്ളൂ.
في الدين صلاة وصيام وكذلك فرح وسرور، والمتدين من تلقاه مبتسما حلوا كالنور، يسعى ليعمر.
ഇനി ഉള്ളിലേക്ക് കയറാനുണ്ട്, അഥവാ അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക്. നല്ല ഭയങ്കര തണുപ്പ്, ഫ്രിഡ്ജിൽ വെച്ച് എടുത്ത് വെച്ച പോലെയുണ്ട്. എത്ര കണ്ടാലും മതിയാവാത്ത അത്ഭുതം. താജ്മഹലിൽ 250 ടിക്കറ്റ് എടുത്ത്, പക്ഷെ മറ്റേ ഷൂ ഇങ്ങനെ ഇട്ട് പോകാൻ പറ്റില്ല, കവറിങ് വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ കവറിങ്ങിന് ഇതാ താജ്മഹലിൻ്റെ ആ ഗേറ്റിൻ്റെ നേരെ ഇവിടെ ഓപ്പോസിറ്റ് വന്നാൽ കവറ് കിട്ടും. അത് ഒരു കവറിന് 10 രൂപ എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനത്തെ ലോക്കൽ കവർ, അപ്പോൾ ഇങ്ങനത്തെ ഒരു തുണിൻ്റെ കവർ കണ്ട് ഇത് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇത് സാധനം ഫ്രീ ആണ്, പോകുമ്പോൾ തിരിച്ചേൽപ്പിക്കണം എന്ന് പറഞ്ഞ്. നമുക്ക് വീട്ടിൽ കൊണ്ട് എന്തുണ്ടാക്കാനിത്? അപ്പോൾ തിരിച്ചേൽപ്പിക്കാൻ കൊടുക്കുന്ന സാധനമാണെങ്കിൽ ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ താജ്മഹലിലേക്ക് വരുന്ന ആൾ ക്യാഷ് കൊടുത്ത് വാങ്ങണമെന്നില്ല, ഇവിടെ ഫ്രീ ആയിട്ട് സാധനമുണ്ട്. ഇത് തുണിൻ്റെ സാധനമാണ്.
ഇത് പെരക്കൊണ്ടോ വരണതല്ലോ.
دنياه وهو رقيق الطبع صبور. الإسلام سلام فينا يزرع فينا حب الناس. الإسلام سفينة حب يدفعها أجمل إحساس. ما أحلى الدنيا لو عشنا وجعلنا الإسلام أساس. كل أوامره تهدينا وتنادينا للخير.
ഇതിലിങ്ങനെ കയറിയിട്ട് തോന്നിയ പോലെ പോകാൻ പറ്റില്ല. ഈ കയറിയ വഴി ഇങ്ങനെ വന്ന് അതിലെ എൻഡിലെ ചുറ്റിപ്പോയി അപ്പുറത്തിൽ ചുറ്റി പോയിട്ട് ഉള്ളിലേക്ക് കയറണം. ഇതാണ് ഉള്ളിലേക്കുള്ള കവാടം. ഇത്രയൊക്കെ ക്യാഷ് കൊടുത്ത് 200 രൂപയുണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ. പക്ഷെ എന്നാലും ഫോട്ടോ എടുക്കാൻ പറ്റൂല. ഫോട്ടോഗ്രാഫി പറ്റൂല, ഇൻസൈഡാണ്. ആ ടോമ്പ് കഴിഞ്ഞ് മക്ബറ കഴിഞ്ഞ് ഇറങ്ങി വന്ന് ഇവിടെ പുറത്ത് നല്ല തണൽ. ഇവിടെ ഒരു 10 മിനിറ്റ് ഇരുന്ന് ഇതൊക്കെ നിലത്ത് ടൈൽസ്, ഈ മാർബിളൊക്കെ ഒറിജിനൽ മാർബിളാണ്, 916 മാർബിൾ. എന്ത് തണുപ്പെന്നറിയോ? ഇത് അങ്ങ് ദൂരെ കാണുന്നതാണ് ഇതാ, അതാണ് ആഗ്ര ഫോർട്ട്. ആഗ്ര ഫോർട്ട് ഇവിടുന്ന് 1 കിലോമീറ്റർ ദൂരെ. താജ്മഹലിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇതാ അവിടെ ഉണ്ട്. എന്തൊക്കെയോ എന്തൊക്കെയോ പറയുന്നത് കേൾക്കുന്നുണ്ട് ചരിത്രങ്ങൾ. പിന്നെ അതൊന്നും സത്യമാണോ അല്ലെന്നറിയില്ലല്ലോ. കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇറങ്ങുന്ന സമയത്ത് ഇതാ ഇതിൻ്റെ കാണുന്നില്ലല്ലോ, അത്ര വെയിലുണ്ട്. ദേ ഇവിടെ ക്രൗഡ് നോക്ക്. എൻട്രി ഗേറ്റാണ്, താജ്മഹലിൻ്റെ ഗേറ്റാണത്. ഭയങ്കര ക്രൗഡ്, വീക്കെൻഡല്ലേ. കേട്ട് എല്ലാവരും ഇടണല്ലേ? ഓ, ഓഫീസർമാരും ഇടുന്നുണ്ടല്ലേ? സാധനം അയച്ച് ഒന്ന് അയച്ച് ഈ സാധനം 10 രൂപ കൊടുത്ത് വാങ്ങുന്നത്. ഇപ്പം ഞങ്ങളിട്ട തുണീൻ്റെ സാധനം ഫ്രീ ആണ്. ഇതിൻ്റെ വിഷയം എന്താ വെച്ചാൽ ഇവിടെ നോക്കാൻ ആളില്ലാന്ന് തോന്നുന്നു. ഉള്ളൊക്കെ കുറേ ഇട്ടിട്ടുണ്ട് വേസ്റ്റ് പോലെ. ഈ സാധനം ഇവിടെ മുകളിൽ ഇഷ്ടം പോലെ ഉണ്ട്. അത് തിരിച്ചു വരുമ്പോൾ കാര്യമില്ലാത്തൊക്കെ ഫൈനൊക്കെ ഇട്ടാലേ നല്ല അടിപൊളിയായിട്ട് അവിടെ ക്ലീനായി കിട്ടും. കുറേ വേസ്റ്റ് ഉണ്ട്.